അയ്യപ്പെട്ട, നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ Vattiyoorkavu M L A V K പ്രശാന്തിൻ്റെ ഓഫീസിൽ ശ്രീലേഖ I P S വന്നതും തുടർന്നുണ്ടായ വിവാദങ്ങളൊക്കെ അറിയാവുന്നതാണ്. ഈ വിഷയത്തിൽ ഇപ്പോൾ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളായ മുരളീധറും അതുപോലെ ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് വിജയിച്ച ശബരിനാഥിൻ്റെയും നിലപാടുകൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അവർ ബി ജെ പിക്കെതിരെ ഒരു കമാന്നരക്ഷം മിണ്ടിയില്ല, പ്രശാന്തിനെതിരെയൊക്കെ പല വിമർശനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഏത് തരത്തിൽ കാണാം?
അതായത് ഇവിടെ ഇപ്പോൾ ശബരിനാഥ് എടുത്തിരിക്കുന്ന ഒരു സ്റ്റാൻഡും മുരളീധരൻ എടുത്തിരിക്കുന്ന ഒരു സ്റ്റാൻഡും, തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവർക്ക് ഈ കഴിഞ്ഞ തവണയൊക്കെ പത്ത് സീറ്റ് മാത്രം ഉണ്ടായിരുന്നു, ഇത്തവണ അവർക്ക് പത്തൊമ്പത് സീറ്റുണ്ട്.
പത്ത്
ഈ പത്തൊമ്പത് സീറ്റ് കിട്ടിയ കോൺഗ്രസ് ഇനി അങ്ങോട്ട് തിരുവനന്തപുരത്ത് കോൺഗ്രസിൻ്റെ നയം, അതായത് മുക്കിന് മുക്കിന് കോൺഗ്രസിനെ വിമർശിക്കുന്ന സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, അതായത് കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന I N D A മുന്നണിയിൽ കേന്ദ്രത്തിൽ ഇവരോടൊപ്പം ഉണ്ട് ഉള്ള ഒരു പാർട്ടിയാണ് എങ്കിൽ കൂടിയും തക്കം കിട്ടുമ്പോൾ ഇവർ കയറി കോൺഗ്രസിനെ അടിക്കുന്ന ഒരു സ്വഭാവം സി പി എമ്മിനുണ്ട്. അപ്പോൾ സി പി എം ആണ് ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും മുഖ്യ ശത്രു എന്ന് തന്നെ ആണ് ഇന്നലെ ശബരീനാഥനും ഈ പറയുന്ന മുരളീധരനും പറഞ്ഞത്. അത് ഒരു കാരണം. രണ്ട്, വട്ടിയൂർക്കാവ് പോലെ കോൺഗ്രസിന് വളക്കൂറുള്ള, പിന്നെ ഇപ്പോൾ ബി ജെ പിക്ക് വളക്കൂറുള്ള ഒരു മണ്ണിൽ സി പി എമ്മിൻ്റെ ഒരു എം എൽ എ ആയി വി കെ പ്രശാന്ത് മത്സരിച്ച് രണ്ട് തവണ ജയിച്ചിരിക്കുന്നു. ഒന്ന് ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പും ഇടയ്ക്ക് വെച്ചുണ്ടായ ഒരു തെരഞ്ഞെടുപ്പ്, അതായത് മുരളീധരൻ അവിടം വിട്ട് നേരെ അങ്ങ് ലോകസഭയിൽ മത്സരിക്കാനായി പോയൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ വട്ടിയൂർക്കാവ് വിട്ട് മുരളീധരൻ പോയപ്പോൾ ആ ഇട ഇടയ്ക്കുള്ള തെരഞ്ഞെടുപ്പിൽ അന്ന് വരെ മേയർ ബ്രോ ആയിരുന്ന പ്രശാന്ത് പെട്ടെന്ന് അവരെ എം എൽ എ ആവുന്നു, വട്ടിയൂർക്കാവിലെ എം എൽ എ ആകുന്നു. അവിടുന്ന് അദ്ദേഹം പെട്ടെന്ന് അവിടുന്ന് മാറി വീണ്ടും ഒരു തവണ അദ്ദേഹം എം എൽ എ ആകുന്നു, രണ്ട് തവണ അദ്ദേഹം എം എൽ എ ആകുന്നു. അപ്പോൾ സാധാരണ രീതിയിൽ അദ്ദേഹത്തിൻ്റെ കെട്ടിടത്തെ സംബന്ധിച്ച് ഈ ഉണ്ടാകുന്ന ഉണ്ടായിരിക്കുന്ന വിവാദം എന്ന് പറയുന്നത് കോർപ്പറേഷൻ്റെ ഒരു കെട്ടിടത്തിൽ കുറഞ്ഞ വാടകയിൽ ഇദ്ദേഹം അവിടെ ഇരിക്കുന്നു, എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് എം എൽ എ ക്വാർട്ടേഴ്സിൽ പോയി ഇരുന്നൂടാ എന്നൊക്കെ ശബരിനാഥൻ ചോദിക്കുന്നു. ഇദ്ദേഹത്തിനെതിരെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ശബരിനാഥൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷെ മുരളീധരൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഉണ്ടായില്ല. സാധാരണ ബി ജെ പിക്കാരെ കടന്നിട്ട് ആക്രമിക്കുന്ന മുരളീധരനും ശരിക്കും ഇന്നലെ പിന്നെ ഈ പറയുന്ന റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് നേരെയോ ബി ജെ പിക്ക് നേരെയോ പറഞ്ഞില്ല. അവിടെയാണ് രണ്ടു കൂട്ടർക്കും വട്ടിയൂർക്കാവ് അല്ലെങ്കിൽ കോൺഗ്രസിന് വട്ടിയൂർക്കാവ് അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. അവർക്ക് കോൺഗ്രസിന് തിരിച്ച് വട്ടിയൂർക്കാവ് കിട്ടണം. മുരളീധരൻ്റെ ഭാഷ്യത്തിൽ ഞാൻ ഇവിടെ വട്ടിയൂർക്കാവ് എം എൽ എ ആയിരുന്നപ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം പോലെയാണ് ഞാൻ വട്ടിയൂർക്കാവിലെ കാര്യങ്ങൾ നോക്കിയത്. വട്ടിയൂർക്കാവിൽ ഞാൻ അവിടുത്തെ ആൾക്കാരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ വട്ടിയൂർക്കാവിനോട് അമിതമായ ഒരു സ്നേഹം തനിക്കുണ്ടായിരുന്നു. അല്ലയോ വട്ടിയൂർക്കാവുകാരെ, നിങ്ങൾ എന്നെ വീണ്ടും ജയിപ്പിക്കണം എന്ന ഒരു ഭാഷ്യം അറിഞ്ഞോ അറിയാതെയോ മുരളീധരൻ പറയുന്നുണ്ടായിരുന്നു.
മുരളീധരൻ പറയുന്നുണ്ട്.
അപ്പോൾ നമ്മളിതിൽ മനസ്സിലാക്കാനുള്ളത് നാൽപ്പത് വർഷമാണ് സി പി എം ഇവിടെ ഈ കോർപ്പറേഷൻ കൈയടക്കി വെച്ചിരുന്നത്. അപ്പോൾ ചില്ലറ ചില്ലറയല്ല സി പി എം അവിടെ പ്രക്രിയകൾ വഴിവിട്ട മാൽ പ്രാക്ടീസ് പല കാര്യങ്ങളും അവിടെ നടത്തിയിരുന്നത്. അത് ഓരോന്നോരോന്നായി ഇപ്പോൾ ഈ പറയുന്ന കെട്ടിടം കൊടുത്ത കാര്യം ഇത് നേരത്തെ അവിടുത്തെ കൗൺസിലർമാർക്ക് അറിയാത്തതുകൊണ്ടാണ്.
ഇത് കുറഞ്ഞ ഇതാണ് വാടക
ആ കുറഞ്ഞ വാടകയാണ് ആ കെട്ടിടം. ഹെൽത്ത് സെന്റർ എന്ന് പറഞ്ഞ കോർപ്പറേഷന്റെ ഹെൽത്ത് സെന്റർ എന്ന് പറഞ്ഞോ മറ്റോ ഉള്ള, അതായത് K P C C office കഴിഞ്ഞ് നമ്മൾ ശാസ്തമംഗലം പോകുന്ന വഴിയാണ് ഈ ഓഫീസ് ഇരിക്കുന്നത്. പ്രശാന്തിനെ സംബന്ധിച്ച് പ്രശാന്ത് അമിതമായ ഒരു തുക വാടക ഇനത്തിൽ എഴുതി വാങ്ങിക്കുകയും ഇത് ചെറിയ തുകയ്ക്ക് അവിടെ വാടക കൊടുക്കുകയും അങ്ങനെയൊന്നും അദ്ദേഹം ചെയ്തിട്ടൊന്നുമില്ലെന്ന് അദ്ദേഹം തന്നെ ഇന്നലെ സംസാരിച്ചോ പറഞ്ഞു. അദ്ദേഹം ഒരു കെട്ടിടത്തിൽ ഇരിക്കണം, ശാസ്തമംഗലം പോലൊരു സ്ഥലത്താണ്. കോർപ്പറേഷനിൽ ഇദ്ദേഹം കൗൺസിലർ കം കൗൺസിലർ കഴിഞ്ഞ് മേയറും കൂടെ ആയിരുന്ന ഒരാളാണ്. കഴക്കൂട്ടത്തെ കൗൺസിലറായിരുന്ന ആളാണ് ഈ പറയുന്ന പ്രശാന്ത്. അദ്ദേഹം അവിടെ മേയറായിരുന്നുകൊണ്ട് കോർപ്പറേഷനിലെ കാര്യങ്ങൾ അദ്ദേഹത്തിന് അറിയാം. ചട്ടപ്പടി പ്രകാരം തന്നെയാണ് അദ്ദേഹം അവിടെ ഈ റൂം എടുത്തിരിക്കുന്നതെന്നുള്ള വി വി രാജേഷിന് പിടികിട്ടി. കാര്യം വി വി രാജേഷ് എന്ന് പറയുന്ന മേയറും കഴിഞ്ഞ കാലയളവിൽ അവിടെ കൗൺസിലറായിരുന്ന ആളാണ്. അപ്പൊ ഇവരൊക്കെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ അവിടെ മേയറും അല്ല കൗൺസിലർമാരായിരുന്ന സമയത്ത് ഇവർക്കറിയാത്തതല്ല. നാൽപ്പത് വർഷം കൊണ്ട് തീരെ എഴുതി കൊടുത്തിരിക്കുകയാണ് സി പി എം പല സ്ഥലങ്ങളിലും കോർപ്പറേഷൻ കെട്ടിടങ്ങൾ വാടകയ്ക്ക്. അവരുമായി ബന്ധപ്പെട്ട സി പി എംകാർ തന്നെ ഇത് വാങ്ങിയിട്ട് ഇതിന്റെ യഥാർത്ഥ വാടക അവിടെ അടച്ചിട്ട് ഇതിന്റെ ഇരട്ടി വാടക പ്രൈവറ്റ് പാർട്ടിക്ക് അവിടെ വാടകയ്ക്ക് കൊടുത്ത് അങ്ങനെ പൈസ തട്ടുന്ന കുറെ നേതാക്കളുണ്ടായിരുന്നു. ഈ ഒരു കെട്ടിട കാര്യത്തിൽ മാത്രമല്ല, സി പി എം നാൽപ്പത് വർഷമായിട്ട് കോർപ്പറേഷൻ ഭരിക്കുന്നതിന്റെ ഫലമായിട്ട് അവിടെ ഉണ്ടായിരുന്ന മാൽ പ്രാക്ടീസുകൾ നിരവധിയാണ്. അതെല്ലാം തന്നെ പതിയെ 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 ഇവർ കയറി പിടിക്കാൻ പോവുക ആര്? B J P.
B J P
അന്ന് അവർക്ക് സ്വരമില്ലായിരുന്നു. കാര്യം അവർക്കറിയാത്ത കാര്യമല്ല, അവരെല്ലാം കൗൺസിലർമായിരുന്നു. അവർക്ക് ഇതൊക്കെ ആ ഇതൊക്കെ ചെയ്തുകൊണ്ട് പോട്ടെ, പോണ പോക്കലെ ചെയ്യക്കല്ലേ എന്ന് കരുതി അവർ മിണ്ടായിരുന്നതാണ്. ഇപ്പൊ അവർക്ക് ശക്തിയുണ്ട്, അവരതിനെ എതിർക്കും. അപ്പൊ ഇവിടെ കോൺഗ്രസിന്റെ ഭാഷ എന്ന് പറയുന്നത്, കോൺഗ്രസ് ഒരു കുടപിടിക്കുന്ന രീതിയിൽ ശബരിനാഥൻ കോൺഗ്രസ് ബി ജെ പിക്ക് കുടപിടിക്കുന്ന രീതിയിൽ കാണിക്കുകയാണെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി സാധാരണ രാഷ്ട്രീയ പഠിക്കുന്ന വിദ്യാർത്ഥികളായ നമുക്കെല്ലാം ഉണ്ട്. കാര്യം ഞാൻ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ തന്നെ ഉള്ള ഒരാളാണ്. ഞാനവിടെ എൻ്റെ താമസിക്കുന്ന സ്ഥലത്ത് ഞാൻ ആകെ പ്രശാന്ത് വന്ന ശേഷമാണ് ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് ഒരാളവിടെ ജയിച്ചിട്ടുള്ളത്. അവിടെ ടി എൻ സീമ മത്സരിച്ച് തോറ്റിട്ടുണ്ട്, ചെറിയാൻ ഫിലിപ്പ് മത്സരിച്ച് തോറ്റിട്ടുണ്ട്, പറയുന്ന പിന്നെ അവരുടെ ബി ജെ പിയുടെ പ്രമുഖരായിട്ടുള്ള നേതാക്കൾ പലരും മത്സരിച്ച് തോറ്റിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ നല്ല വളക്കൂറുണ്ട് അവിടെ.
ബി ജെ പിക്ക് നല്ലൊരു മേധാവിത്വം
ഇപ്പൊ ബി ജെ പിക്ക് നല്ല വളക്കൂറുണ്ട്. അതിന്റെ കാരണം സി പി എമ്മിന്റെ പോക്കൃത്തരം തന്നെയാണ്. സി പി എം വോട്ടാണ്, ഹിന്ദു വോട്ട് ബഹുഭൂരിപക്ഷം C P M Nair community.
Nair
Nair community അങ്ങനെ കാശുള്ള നായേഴ്സൊന്നും സി പി എമ്മിൽ വോട്ട് ചെയ്യില്ല, അതറിയില്ലല്ലേ? കാശുള്ള നായേഴ്സ് വോട്ട് ചെയ്യില്ല. കാശില്ലാത്ത പഴയ നായേഴ്സേ സി പി എം ആഭിമുഖ്യമുള്ളൂ. കാശുള്ളവരൊക്കെ ഒന്നീ കോൺഗ്രസിൽ പോകും, അല്ലെങ്കിൽ എന്നെ പിന്നെ ഇവർക്ക് പോകും, ബി ജെ പിക്ക് വോട്ട് ചെയ്യും. അപ്പോൾ ഇവിടെ വട്ടിയൂർക്കാവ് എന്ന് പറയുന്നത് കാലങ്ങളായി കോൺഗ്രസ് ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ്. അപ്പോൾ അതവർക്ക് തിരിച്ചു വേണം. വി കെ പ്രശാന്തിന് ഒരു വ്യക്തിത്വമുണ്ട്. അതായത് പാർട്ടിക്ക് അതീതമായി രാഷ്ട്രീയത്തിന് അതീതമായി വി കെ പ്രശാന്തിന് അവിടെ വോട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം രണ്ട് തവണ ജയിച്ചത്. അല്ലെങ്കിൽ അതിനു മുമ്പ് ഈ പറയുന്ന ചെറിയാൻ ഫിലിപ്പ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ മത്സരിച്ച് തോറ്റിട്ടുണ്ട്, ടി എൻ സീമ മത്സരിച്ച് തോറ്റിട്ടുണ്ട്, അത് കെ മുരളീധരനോട് തന്നെ മത്സരിച്ചു. കാര്യം സി പി എമ്മിന് ഒരു നല്ല കാൻഡിഡേറ്റിനെ പോലും വട്ടിയൂർക്കാവിൽ നിർത്താൻ കിട്ടിയിട്ടില്ല. അവിടെ ഇദ്ദേഹം ഒരു മേയറായിരുന്ന ആളായത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഈ ആര്യയെ പോലെ അല്ലാതെ ജനങ്ങൾക്കിടയിൽ മേയർ ബ്രോ എന്ന പേര്, കാര്യം ഈ കോവിഡ് കാലത്തും അല്ലാതെയും ഒക്കെ ജനങ്ങൾക്കിടയിൽ, അതായത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് അവർക്കിടയിൽ, അതുമാത്രമല്ല ഒരു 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 പയ്യൻ ചെറുപ്പക്കാരൻ, ജനകീയനായ ചെറുപ്പക്കാരൻ എന്ന രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചതാണ്.
ജനകീയന
അപ്പോൾ ആ സീറ്റ് തിരികെ കൊണ്ട് വരേണ്ടത് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസം ഇതേപോലെ ശബരിനാഥൻ ചോദിച്ചു, എം എൽ എ ഹോസ്റ്റലിൽ ഇദ്ദേഹത്തിന്റെ റൂം എടുത്തിരുന്നൂടെ? എം എൽ എ ഹോസ്റ്റലിൽ നമ്മൾ ഒരിക്കലും ഒരു ജനപ്രതിനിധി ഇരുന്നാൽ അവിടെ വന്ന് കാണുന്നത് വളരെ വളരെ നടക്കാത്തൊരു കാര്യമാണ്. കാര്യം അവർക്കൊന്ന് വിശ്രമിക്കാനാണ് എം എൽ എ ഹോസ്റ്റലിൽ മുറി കൊടുത്തേക്കുന്നത് എം എൽ എമാർക്ക്. ചിലപ്പോൾ എം എൽ എ പോലും ആ മുറിയിലുണ്ടാവില്ല. എം എൽ എ വേറെ എവിടെയെങ്കിലും ആയിരിക്കും താമസിക്കുന്നത്. അവിടെ ഏതെങ്കിലും അദ്ദേഹത്തിന്റെ പിണിയാളന്മാരായിരിക്കും അവിടെ താമസിക്കുന്നത്. അവിടെ ചെല്ലുന്ന അന്തരീക്ഷം ഒരു സ്ത്രീകൾക്കൊന്നും ഒരിക്കലും എം എൽ എ ഹോസ്റ്റലിൽ കയറിപ്പോയി ഒരു കാര്യം നടത്തിക്കൊണ്ട് വരാൻ പറ്റില്ല. കൂടെ ആരും ഉണ്ടെങ്കിലും അതൊക്കെ ഒരു അത് നല്ലൊരു അന്തരീക്ഷം പോലും അല്ല എം എൽ എ ഹോസ്റ്റലിലൊക്കെ ചെന്ന് പോയി ചെയ്യുക എന്നുള്ളത്. അപ്പൊ അത് ഒന്നാമത്തെ ഫ്ലോറിൽ കയറി ചെല്ലും. ഇതാകുമ്പോൾ റോഡ് സൈഡിൽ തന്നെ ഞാനിവിടെ പോയി ഒരുപാട് കാര്യങ്ങൾ എം എൽ എ കൊണ്ട് എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ അദ്ദേഹത്തിന്റെ വാർഡിൽ ആ എം എൽ എ അദ്ദേഹം നമ്മുടെ എം എൽ എ ആയതുകൊണ്ട്. അപ്പൊ ഇവിടെ ശബരിനാഥനും കെ മുരളീധരനും അടവ് മാറ്റി ചവിട്ടുമ്പോൾ കോൺഗ്രസ് ഇന്നലെ വരെ എങ്ങനെ അവിടെ ആയിരുന്നു, അതല്ല ഇനിയുള്ള കോൺഗ്രസ് എന്നുകൂടി സി പി എമ്മിനെയും എവരെയും കൂടെ കാണിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആരെ ബി ജെ പിയെയും കാണിക്കുന്നു എന്ന് പറയാം.
ബി ജെ
പക്ഷേ ശ്രീലേഖ I P S എന്ന് പറയുന്ന ഉദ്യോഗസ്ഥ ഈ പറഞ്ഞ കാര്യം ഇത് അറിയാതെ പുലിവാല് പിടിച്ചത് വി കെ പ്രശാന്ത് തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹം തന്നെയാണ് എന്നെ വിളിച്ച് മാറിപ്പോകണമെന്ന് പറഞ്ഞ കാര്യം വെളിയിൽ പറയുന്നത്. ശരിക്കും അദ്ദേഹം പറയാതിരുന്നെങ്കിൽ ഈ കേസ് വെളിയിൽ പറയത്തില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു നോട്ടീസോ മറ്റോ കിട്ടുമ്പോൾ അത് പൊട്ടിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇത് വിളിച്ച് പറഞ്ഞത് തെറ്റേ. അവിടെയും ശ്രീലേഖ I P S മറ്റ് നമ്മുടെ ചില നമ്മളെ ഗസ്റ്റുകൾ ചിലർ പറയുന്ന പോലെ വല്ലാത്ത മെയ്വഴക്കത്തോടെ പത്രസമ്മേളനം നടത്തി എൻ്റെ ഒരു അനിയനെ പോലെയാണ് ഞാൻ കണ്ടത്. കാര്യം പാർട്ടിക്കകത്ത് അവർക്കൊരു മോശപ്പേരുണ്ടാവാൻ പാടില്ല. ബി ജെ പി ഇപ്പോൾ അതിലും വെട്ടിലായി.
അതെ.
തുടക്കത്തിൽ ഇവർ കയറി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ജനപ്രിയത പോകുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ സി പി എംകാർ ഇപ്പോഴും വിശ്വസിക്കുന്നത് വി കെ പ്രശാന്തിന് വട്ടിയൂർക്കാവിൽ ഭയങ്കര വളരെ ജനപ്രീതിയുണ്ട്, പ്രശാന്ത് അങ്ങനെ ഒരു മോശക്കാരനല്ല എന്നാണ്. ഞാൻ ഇന്ന് സി പി എമ്മിൻ്റെ ഒരു പ്രമുഖ നേതാവിനെ തിരുവനന്തപുരത്ത് വിളിച്ച് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, നിങ്ങളൊന്നും പറയും പോലെയൊന്നുമല്ല, വട്ടിയൂർക്കാവിൽ അയാൾക്ക് ജനപ്രീതിയുണ്ട്, ഇത് അവർക്ക് രണ്ടുപേർക്കും അവർ തന്നെ കുഴി ചെന്ന് ചാടിയിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും ശബരിനാഥന്റെ പ്രസ്താവനയും കെ മുരളീധരന്റെ പ്രസ്താവനയും എന്താണ് കോൺഗ്രസ് ഇപ്പോൾ നിയമ ഇപ്പൊ ഈ കോർപ്പറേഷൻ ഇലക്ഷൻ കഴിയുമ്പോൾ പത്ത് സീറ്റിൽ നിന്ന് പത്തൊമ്പത് സീറ്റിലേക്ക് കോൺഗ്രസ് എത്തുമ്പോൾ ഇനി അങ്ങോട്ട് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലയിൽ ഇങ്ങനെ ആയിരിക്കുമെന്ന് സി പി എമ്മിനും ബി ജെ പിക്കും നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്.